Hi, welcome back to my channel. ഇന്ന് റിപ്പബ്ലിക് ഡേ ക്വിസാണ്. തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, 2025 ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ്? ഉത്തരം 76. 2, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം അഹമ്മദ് സുക്കാർണോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. മൂന്നാമത്തേത്, റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആർ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 4, 2024-ൽ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? France president Emmanuel Macron. 5, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം 1950 ജനുവരി 26. 6, ഭരണഘടനാ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. 7, റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്ന്? ഉത്തരം ഫ്രാൻസ്. 8, ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. 9, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. 10, ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. 11, റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി. 12, റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വച്ചാണ്? ഉത്തരം വിജയ് ചൗക്ക്. 13, ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. 14, ഇന്ത്യയുടെ എത്രാമത്തെ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ഉത്തരം രണ്ടാമത്തേത്. 15, റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. 16, ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. 17, സുപ്രീം കോടതിയുടെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം DY Chandrachud. 18, republic ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനത്ത് ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. 19, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. 20, ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ഉത്തരം ദ്രൗപദി മുർമു. 21, റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി.
22. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാജ്യം? മലേഷ്യ. 23. ഇന്ത്യയിലെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? 15-ാമത്തെ. 24. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. 25. ഭരണനിർമ്മാണ സഭയിലെ 15 വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേർ ആയിരുന്നു? ഉത്തരം 3 മലയാളി വനിതകൾ. Thank you. Thank you for watching. Have a nice day.